Guruvayur ഏകാദശിയുടെ പൂർണതയായ ദ്വാദശി പണസമർപ്പണം നടന്നു. ദേവസ്വം ചെയർമാൻ ഡോക്ടർ VK വിജയനും ഭരണസമിതി അംഗങ്ങളുമാണ് ആദ്യ പണസമർപ്പണം നടത്തിയത്. 15,28,515 രൂപയാണ് ദ്വാദശി പണമായി ലഭിച്ചത്. ശുകപുരം ഗ്രാമത്തിലെ ചെറുമുക്ക് വല്ലഭൻ അക്കിത്തിരിപ്പാട്, ചെറുമുക്ക് ശ്രീകണ്ഠൻ സോമയാജിപ്പാട്, വട്ടിപ്പുത്തില്ലത്ത് രാമാനുജൻ അക്കിത്തിരിപ്പാട്, ഇരിങ്ങാലക്കുട ഗ്രാമത്തിലെ നടുവിൽ പഴയിടം നീലകണ്ഠൻ അടിതിരിപ്പാട്, പെരുവനം ഗ്രാമത്തിലെ വൈദികൻ പെരുമ്പടപ്പ് ഋഷികേശൻ സോമയാജിപ്പാട്, ആരൂർ ഭട്ടതിരി വാസുദേവൻ സോമയാജിപ്പാട്, വെള്ളാമ്പറമ്പ് മിഥുൻ അടിതിരിപ്പാട് എന്നിവർ ദ്വാദശി പണസ്വീകരണത്തിന് നേതൃത്വം നൽകി. ദക്ഷിണയായി ലഭിച്ച പണം നാലായി ഭാഗിച്ചു. ഒരു വിഹിതം ഗുരുവായൂരപ്പനും മറ്റ് മൂന്ന് ഭാഗങ്ങൾ ശുകപുരം, പെരുവനം, ഇരിങ്ങാലക്കുട ഗ്രാമങ്ങളിലെ അഗ്നിഹോത്രികൾക്കുമായാണ് വീതിച്ചത്. അഗ്നിഹോത്രികൾക്ക് വസ്ത്രവും ദക്ഷിണയും നൽകി. പണസമർപ്പണത്തിന് ശേഷം ക്ഷേത്രമൂട്ടുപുരയിൽ ദ്വാദശി ഊട്ട് നടന്നു. കാളൻ, ഓലൻ, വറുത്തുപ്പേരി, എരിശ്ശേരി, മോര്, പപ്പടം, ഇടിച്ചു പിഴിഞ്ഞ പായസം തുടങ്ങിയവയായിരുന്നു വിഭവങ്ങൾ. ത്രയോദശി ഊട്ട് ബുധനാഴ്ച നടക്കും.